ഇപ്പം നമുക്കറിയാം, നൻപകൽ നേരത്ത് മയക്കത്തില് mamootty എന്നൊരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരുന്നു നമ്മൾ കണ്ടത്. ഇപ്പൊ നേരെ മറിച്ച് mohanlal എന്നൊരു നടനുമായി ഒരു താരമായി എത്താൻ നേരത്ത് ഒരേ സമയത്ത് mohanlal എന്നൊരു നടനെയും താരത്തെയും ഒരേ തര ടൈമിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കുമോ Malaikottai Vaaliban?
അല്ല, ആ ഒരു കഥാപാത്രമായിട്ട് lalettan ഏറ്റവും പെർഫെക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തോന്ന് ചോദിച്ചാൽ എനിക്ക് അതിനൊരു മറുപടി പറയാൻ പറ്റില്ല. പക്ഷേ ആ കഥാപാത്രമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ lalettan വന്നു കഴിഞ്ഞപ്പോൾ ആ കഥാപാത്രമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിരിക്കുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ആൻസർ.
ഇപ്പം
സർ, ഈ നൻപകൽ നേരത്ത് മയക്കം ചെയ്യുന്ന സമയത്ത് മമ്മൂക്ക എന്ന നടനെ അധികമൊന്നും ഡയറക്റ്റ് ചെയ്യാതിരിക്കാനാണ് ശ്രമിച്ചത്, അധികം ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാതിരിക്കാനാണ് ശ്രമിച്ചത് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ
മലൈക്കോട്ടെ വാലിബനിലേക്ക് വരുമ്പോൾ എപ്പോഴും ഇതുവരെ കരയാത്ത രീതിയിൽ കരയാനും ഇതുവരെ ചിരിക്കാത്ത ചിരികൾ മലയാളികൾക്ക് തരുന്ന ഒരു ആക്ടറാണ് ശ്രീ mohanlal. അദ്ദേഹത്തോടുള്ള അപ്രോച്ച് ഏത് വിധത്തിലായിരുന്നു?
അല്ല, അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യാസമായിരുന്നു ഇതിനകത്ത്. ഇതിലൊട്ടും തന്നെ ഞാൻ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തില്ല എന്നുള്ളതാണ്.
ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്, ഈ അല്ല പരസ്യമായിട്ട് താങ്കൾ ചെയ്ത സിനിമകളല്ല നമുക്കറിയാം, അവാർഡ് മൂവി പോലെ ചെയ്യുന്നുണ്ട്, അത് ഫെസ്റ്റിവലിലാണെങ്കിലും ഹൗസ്ഫുൾ ആകുന്നു, ആ സിനിമകൾ തന്നെ തിയേറ്ററിലും വലിയ ഹൗസ്ഫുൾ ആകുന്നു. വലിയൊരു മാജിക്കാണ് താങ്കൾ. അത് പ്രേക്ഷകർ താങ്കൾക്ക് എന്നൊരു സ്നേഹമാണ്, ഒരു ബഹുമാനമാണ്, ഒരു ആദരവാണ് എന്ന് ഞാൻ പറയുന്നു. മമ്മൂക്കായിൽ നിന്നും നേരെ lalettan-ലേക്ക്, അതെന്താണ് അങ്ങനെ? മമ്മൂക്ക കഴിഞ്ഞ് പറഞ്ഞ lalettan, ഇങ്ങനെ ഒരു യാത്രയുണ്ട്. ഈ മാജിക്കുകൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്?
അത് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് കഴിഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം ഇത് ഇപ്പോൾ ശിവചായൻ്റെ അടുത്ത് ചോദിച്ചറിയാം, ഇത് ഇങ്ങനൊരു സിനിമ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു സിനിമ പോലുമല്ല. അത് ഒരു ആ സമയത്ത് രൂപപ്പെട്ട് എല്ലാം കറക്റ്റായിട്ട് വന്ന് ഭവിക്കുക എന്ന് പറയില്ലേ, അതുപോലെ സംഭവിച്ചൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഓർഗാനിക്കലി നടക്കേണ്ട ഒരു പ്രൊജക്റ്റ് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഇത് പ്ലാൻഡായിട്ട് ചെയ്തതല്ല.
ഹരീഷേട്ടാ,
ലിജു ചേട്ടന്റെ എല്ലാ ചിത്രങ്ങളിലും ഒരു എക്സ്പെരിമെന്റൽ ഒരു ആസ്പെക്റ്റും കൂടെ ഉണ്ടാവും.
ഹരീഷേട്ടാ.
ആ
ഈ മലൈക്കോട്ടൈ വാലിബനെയും അത്തരത്തിൽ തന്നെയാണോ സമീപനം?
കുറച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ.
ഇപ്പം PS റഫീഖിന്റെ കൂടെയുള്ള മൂന്നാമത്തെ സിനിമയാണ്. ഇപ്പം നായകനാണെങ്കിലും ആമേനാണെങ്കിലും അതിനകത്തൊരു മിത്ത് അല്ലെങ്കിൽ വളരെ റിയാലിറ്റിയിൽ ഒരു മിത്ത് കലർന്നുള്ള പ്രസന്റേഷൻസ് ആണ് ഈ രണ്ട് സിനിമയിലും ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ സിനിമയിലും അങ്ങനെ ഒരു ഫോക്ലോർ, നമുക്കിപ്പോ വാലിബന്റെ ഫസ്റ്റ് പോസ്റ്ററിൽ തന്നെ ആ ഒരു കാലിന്റെ വലുപ്പമൊക്കെ വരുന്നതുണ്ടായിരുന്നു. അപ്പോൾ ഈ PS റഫീഖും ലിജോ പെല്ലിശ്ശേരിയും കൂടുമ്പോൾ നിങ്ങളുടെ ഈ മിത്ത് എലമെന്റുകൾ ഇങ്ങനെ ആവർത്തിച്ചു വരാനുള്ളൊരു കാരണം എന്താണ്? രണ്ടുപേർക്കും പറയാം.
ഞങ്ങൾ അത്തരം ഈ കഥകളിൽ ഒരുപാട് ഒരുപാട് ഭ്രമിക്കുന്ന ആൾക്കാരാണ്. അത്തരം കഥകൾ കേൾക്കാനും സംസാരിക്കാനും ചർച്ച ചെയ്യാനും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ റഫീഖിൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റ് എന്ന് പറയുന്നത് റഫീഖിൻ്റെ വൊക്കാബുലറി, റഫീഖ് എഴുതുന്ന വരികൾ. ഇപ്പോൾ ഇതിനകത്ത് മൂന്നോ നാലോ പാട്ടുകളുടെ ഒറിജിനൽ കമ്പോസിഷൻ എന്ന് പറയുന്നത് റഫീഖിൻ്റെയാണ്. പിന്നെ അതിൽ മ്യൂസിക് പ്രോഗ്രാമിങ്ങും അറേഞ്ച്മെൻറ്റുമാണ് പ്രശാന്തിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉള്ളത്. അപ്പോൾ പാട്ടുകളും തിരക്കഥയും അതിലെ സംഭാഷണവും ഒക്കെ നമുക്ക് ഒരു വിശ്വസനീയമായ തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരാളെ എനിക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ള, എനിക്ക് ഏറ്റവും അടുത്ത് ഇടപഴകി അത് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് റഫീഖ്. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി ഒരുമിച്ച് ഇതിനെപ്പറ്റി ഇതിൽ വർക്ക് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റുക.
മോഹൻലാൽ.